പുകവലിക്കാൻ തീപ്പെട്ടി ചോദിച്ചപ്പോൾ കൊടുക്കാത്തതിന് വയോധികന് നേരെ വീട്ടിൽ കയറി ഗുണ്ടാക്രമം. തിരുവനന്തപുരം മംഗലപുരം വെള്ളൂർ സ്വദേശി അശോകനെയാണ് ആക്രമിച്ചത്. വിശദാംശങ്ങളുമായി സുലേഖ ശശികുമാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. സുലേഖ, കേട്ടാൽ ഞെട്ടിപ്പോകുന്ന വാർത്തകളാണ് അനുദിനം നമ്മളുടെ കാതുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇതാ പുകവലിക്കാൻ വേണ്ടി തീപ്പെട്ടി ചോദിച്ചു, അത് കൊടുത്തില്ല എന്നതിന്റെ പേരിലാണ് വയോധികന് നേരെ ഇത്തരത്തിലൊരു അതിക്രമം ഉണ്ടായത്. എന്താണ് സംഭവം?
വിനിഷ, തീർച്ചയായും ഇത്തരത്തിൽ ഒരു സംഘം തീപ്പെട്ടി ചോദിച്ചിട്ട് കൊടുക്കാത്തതിനാണ് ഇത്തരത്തിലുള്ള ഒരു അക്രമം 60 വയസ്സുകാരന് നേരെ ഉണ്ടായിട്ടുള്ളത്. വെള്ളൂർ ലക്ഷം വീട് കോളനിയിൽ അശോകനെയാണ് ഇത്തരത്തിലൊരു സംഘം ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കല്ലുകൊണ്ട് തലയിലും മുഖത്തും ഇടിക്കുകയായിരുന്നു. അശോകന്റെ ചെവിക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും അതോടൊപ്പം തന്നെ പല്ലിളകി പോകുന്ന ഒരു സാഹചര്യവും കൂടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഗുരുതരമായി പരിക്കേറ്റ അശോകനെ ഇപ്പോൾ നിലവിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മംഗലപുരം കുറക്കോട് സ്വദേശികളാണ് ഇത്തരത്തിൽ ഈ ഒരു അക്രമത്തിന് പിന്നിലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് മംഗലപുരം പോലീസ് സ്ഥലത്തെത്തി ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് മറ്റ് നടപടിക്രമങ്ങൾ എടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ലോട്ടറി കച്ചവടം നടത്തി ഉപജീവന മാർഗം കണ്ടെത്തുന്ന ആളാണ് ഈ അശോകൻ എന്ന് പറയുന്ന 60 വയസ്സുകാരൻ. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അക്രമം തന്നെയാണ് ഒരു സംഘത്തിന്റെ ഭാഗത്തു നിന്ന് ഈ 60 വയസ്സുകാരന് നേരെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ മുഖത്തും തലയിലും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് അശോകൻ. എന്തായാലും നിലവിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് അശോകൻ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സംഘം സിഗരറ്റ് വലിക്കാൻ വേണ്ടി തീപ്പെട്ടി ചോദിച്ചിട്ട് കൊടുക്കാത്തതിനാണ് ഇത്തരത്തിലൊരു അക്രമം ഉണ്ടായത്. വിനീഷ.
ശരി, സുലേഖയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. പുകവലിക്കാൻ തീപ്പെട്ടി ചോദിച്ചപ്പോൾ കൊടുക്കാത്തതിന് വയോധികന് നേരെ വീട്ടിൽ കയറി ഗുണ്ടാക്രമണം. ഗുരുതരമായി പരുക്കേറ്റ മംഗലപുരം വെള്ളൂർ സ്വദേശി അശോകനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.